തമ്പാച്ചി എത്തിച്ചണ്ടേ? വാ, എനിക്ക് ഉക്കുളി പോണ്ടേ? ഉണ്ട്. അപ്പൊ ഉക്കുളി പോയി പച്ചണ്ടേ? അതെന്തേ? ടീച്ചർ കളിപ്പിക്കില്ലേ? അങ്ങയുടെ ഉദരത്തിന്റെ നന്മ മറിയും ചൊല്ലി. ഇതേതാ ഭാഷ? നിങ്ങൾ ഈ മടിയന്മാരായിട്ട് അവിടെ ഇരുന്നോ? അപ്പാപ്പ സ്കൂളെ പോയില്ലാന്ന് പറഞ്ഞിരിക്കണതാ. അവൻ വീട്ടിൽ നിന്നോളാത്ര. ആ, എത്ര ചേച്ചിമാരാ? ചേച്ചിമാരല്ല, കുഞ്ഞാവകള്. അവനേക്കാ വലിയ കുഞ്ഞാവകളാ അവനെ സഹായിക്കാനായിട്ട്. അതിലാ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാ കാണാം, ഒരു പെണ്ണിങ്ങനെ എടുത്തു കൊടുക്കുമ്പോ അവൻ നോക്ക്, ആ കളറിൽ തന്നെ വേറെ ബോളാ കൊടുക്കണ്. അവള് കളറ് അടിച്ചു കൊടുക്കാന്നിട്ട് അവള് കൊടുത്തത് അവൻ വെക്കൂല. സ്കൂളിന്നേ വന്നിട്ടും കളിക്കാട്ടാ. വാ, പുറത്തേക്ക് ഇരുന്നാ വായോ. മഴ. Oh my God. ഉക്കുളി പോയിട്ട് മിടുക്കനായിട്ട് മാമു ഫുള്ളും തിന്നണം കേട്ടോ. മാമു ഫുള്ളും തിന്നണെന്ന്. എവിടെ ഇരിക്കണേ? അടുത്തടി അതിനെ വരിക. വാ, എനിക്ക് വായോ. വാ വാ വാ. ഒന്ന്, രണ്ട്. എന്തുട്ടുണ്ടാവാന്ന് പറഞ്ഞായിരുന്നു? 5 വരെ എത്തിയാട് ഇടുവോ? ആ, തമാശ തൊട്ട് മുത്ത്.
സ്തുതി വേണ്ട.
സ്തുതി വേണം.
വേണ്ട.
അക്കുമണിയാ, തമ്പാച്ചി തൊട്ട് മുത്ത്.
ടമാട്ട തൊട്ട് മുട്ടി കുണ്ടി തൊട്ട്.
അക്കുവാ. നീ തമ്പാച്ചി തൊട്ട് മുത്തിയില്ലല്ലോ. ഏ?